തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡയമണ്ട് ആഘോഷങ്ങളുടെ ഭാഗമായി 15 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം നടന്നു. തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡയമണ്ട് ആഘോഷങ്ങളുടെ ഭാഗമായി 15 ലക്ഷം രൂപ മുടക്കി നവീകരിച്ച സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ലോക പാരാ സ്വിമ്മിംഗ് താരം അസീം വെളിമണ്ണ നിർവഹിച്ചു. കിട്ടാത്തതിനെക്കുറിച്ച് പരിഭവം പറയുകയല്ല, മറിച്ച് കിട്ടിയതിൽ സന്തോഷപൂർവ്വമായി മുന്നോട്ടു പോകുവാൻ എല്ലാവരും തയ്യാറാകണമെന്ന് പരിമിതികളെ തോൽപ്പിച്ച് ജീവിതത്തിൽ മുന്നേറുന്ന അസീം പറഞ്ഞു.
ഇങ്ങനെ ചിരിക്കാൻ നമ്മൾ ആരോടും പറഞ്ഞില്ല. നമ്മളോട് ആരെങ്കിലും പറഞ്ഞില്ല അങ്ങനെ ചിരിക്കാൻ? ഇല്ല. പക്ഷെ പുഞ്ചിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് കുറെ മനോഹരമായിട്ടുള്ള പല്ലുകൾ തന്നിട്ടുള്ളത് അല്ലേ? ചിലപ്പോ കൊന്തപ്പല്ലായാലും നല്ല രസമല്ലേ? അപ്പം നമ്മള് എന്താ ചെയ്യാ, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ചെറിയൊരു ജീവിതമാണ്. നമ്മൾ കുറച്ച് കാലത്തേക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഈ ലൈഫില് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളുണ്ടാവും, സങ്കടങ്ങളുള്ള നിമിഷങ്ങളുണ്ടാവും. ഈ സന്തോഷവും സങ്കടങ്ങളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന ഗസ്റ്റുകളാണ്. അവരെയൊക്കെ നമ്മൾ പുഞ്ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് നേരിക്കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വപ്നത്തിലേക്ക് പറക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
തണ്ടേക്കാട് ജമാഅത്ത് പ്രസിഡന്റ് കെ കെ മജീദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പി എ മുക്താർ മുഖ്യപ്രഭാഷണം നടത്തി. General secretary M K Shamsuddin, chairman K B Shah Jahan, school principal K H Nisamol, headmistress V M Minimol, PTA president Mustafa Chittethukudy, P M Saleem, MPTA president Najeena Abbas, Anu Ubaid, Jamaat Kinder garden manager Abdul Nasar Mullappally, advisory board chairman Muhammad Ali M A, Abbas Puthalath, programme coordinator K A Noushad, V P Aboobacker, K M Shahir, Mumtaz teacher, doctor Shanavas, Rasheeda M E തുടങ്ങിയവരും സംസാരിച്ചു. News desk, Perumbavoor.